എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ.
പടം എങ്ങനെയുണ്ട്?
പടം നല്ല പടം, അടിപൊളി, അടിപൊളി.
അടിപൊളി പടം.
Super, super, super.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇതുവരെ കാണാത്തൊരു പ്രമേയം. ഇതുവരെ ഒരു മലയാള സിനിമ ഇങ്ങനെയുള്ള ഒരു പ്രമേയം ഇതുവരെ കണ്ടിട്ടില്ല. വളരെ മനോഹരമായിരിക്കുന്നു. കുടുംബസമേതത്തിന് കാണാൻ പറ്റിയ വളരെ മനോഹരമായ
മനോട്ടെ, എങ്ങനെയുണ്ട്?
ഉള്ളുലക്കുന്നൊരു ചെറുകഥ പോലെ.
ഏ?
ഉള്ളുലക്കുന്നൊരു ചെറുകഥ പോലെ.
റെഡി. എങ്ങനെയുണ്ട്?
നല്ല സിനിമ, സൂപ്പർ. നല്ല വ്യത്യസ്തമായ കഥ, നല്ല അവാർഡിന് വരെ അർഹമായ ഒരു സിനിമ.
ഓക്കെ.
Super, super.
എങ്ങനെയുണ്ട്?
വളരെ കാലിക പ്രസക്തിയുള്ള ഒരു കഥ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
Grand, grand, grand.
എങ്ങനെയുണ്ട്?
ഗംഭീര സിനിമ.
ആ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
പടം സൂപ്പർ, നന്നായി.
എന്തുണ്ട് പടം? എങ്ങനെ? ആ, എന്തുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? മോനെ സംവിധാനം ചെയ്ത പടമല്ലേ? എങ്ങനെയുണ്ട്?
നല്ല പടം.
ആ.
ചൂടേറിയ കഥയുമായാണ് തണുപ്പ് പ്രേക്ഷകരുടെ ഹൃദയങ്ങളിലെത്തിയത്. സിനിമയിലെ നായകൻ ഇരിട്ടി സ്വദേശി നിതീഷാണ്. നായിക കരുവഞ്ചാലിലുള്ള ജിബിയെയും. ഇരിട്ടി നേരമ്പോക്ക് സ്വദേശി രാകേഷ് നാരായണനാണ് സംവിധാനം. കാശി സിനിമാസിന്റെ ബാനറിൽ അനു അനന്തൻ, ഡോക്ടർ ലക്ഷ്മി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ഈ ചിത്രത്തിൽ ഇരിട്ടി സ്വദേശികളായ ഷാനു മിത്ര പ്രൊജക്ട് ഡിസൈനറായും അഭിനേതാവുമാണ്. മുഴക്കുന്ന് സ്വദേശിയായ വിവേക് മുഴക്കുന്ന് എഴുതിയ വരികൾക്ക് ബിബിൻ അശോക് സംഗീതം പകർന്ന മനോഹര ഗാനങ്ങൾ ആലപിച്ചത് കപിൽ കപിലൻ, ജാനകി ഈശ്വർ, ശ്രീനന്ദ ശ്രീകുമാർ എന്നിവർ ചേർന്നാണ്. ഇരിട്ടിയിലെയും സമീപ പ്രദേശങ്ങളിലെയും സ്ഥലങ്ങളും ഈ ചിത്രത്തിന് ദൃശ്യചാരുത നൽകുന്നുണ്ട്. അതോടൊപ്പം വ്യത്യസ്ത കഥയും. News bureau, Iritty.